നമസ്കാരം, വാർത്തകളുമായി Our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
48-ാമത് സായുധ സേന ഏകീകരണ ദിനം ആഘോഷിക്കാൻ യുഎഇയിലെ നേതാക്കൾ ഒത്തുചേർന്നു. യുഎഇയുടെ ചരിത്രത്തിലെ ഏറ്റവും ആദരണീയവും ശാശ്വതവുമായ ദിനങ്ങളിലൊന്ന് എന്നാണ് president His Highness Sheikh Mohammed May 6-നെ വിശേഷിപ്പിച്ചത്. നീറ്റ് പരീക്ഷ മെയ് 5-ന് യുഎഇയിലെ സ്കൂളുകളിൽ നടത്തി. ഷാർജ ഇന്ത്യൻ സ്കൂളിൽ നിന്നുള്ള കുട്ടികളുടെ വിശേഷങ്ങളാണ്.
പ്രിപ്പറേഷന്റെ കുറച്ച് ഡിഫിക്കൽട്ടീസ് മാത്രമേ ഉണ്ടായുള്ളൂ, അല്ലാണ്ട് it was actually good.
എനിക്ക് നാട്ടിൽ പോകാൻ അത്ര ഇഷ്ടമല്ലായിരുന്നു. ഇത് ആദ്യം ഇവിടെ സെന്റർ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഷാർജയിൽ വന്നുകൊണ്ട് നമുക്ക് എളുപ്പമായി. ഇപ്പം ഞാൻ അജ്മാനിലാണ് താമസിക്കുന്നത്, അപ്പം നമുക്ക് എളുപ്പമുണ്ട് വരാൻ. ഫിസിക്സ് കുറച്ച് ടഫായിരുന്നു, ബാക്കി രണ്ടും കുഴപ്പമില്ലായിരുന്നു.
നല്ലതായിരുന്നു.
സെറ്റപ്പ് ഭയങ്കര ഓർഗനൈസ്ഡ് ആയിരുന്നു.
ടീച്ചേഴ്സൊക്കെ ഭയങ്കര നല്ലതായിരുന്നു, എല്ലാം നല്ല കോർഡിനേറ്റഡ് ആയിരുന്നു.
അറേഞ്ച്മെന്റ് എല്ലാം കൊള്ളായിരുന്നു.
Today in our school, the biggest examination of the world, that is NEET, organized by National Testing Agency, is being organized. Sharjah Indian School being the oldest and school of the UAE, we have highest number of students also.
നടി കനകലത അന്തരിച്ചു. നാടകത്തിലൂടെ സിനിമയിലെത്തിയ കനകലത 350-ഓളം സിനിമകളിലും നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. മികച്ച സംവിധായകൻ ഹരികുമാർ അന്തരിച്ചു. മലയാള സിനിമയ്ക്ക് സുകൃതം സമ്മാനിച്ചു മടക്കം. അർബുദത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയിലാണ് അന്ത്യം സംഭവിച്ചത്. ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.